കളറിൽ നീരാടി താരസുന്ദരികൾ എവിടെയെല്ലാമാണ് ചായം തേച്ചത്? എന്തായാലും സൂപ്പർ. ആഘോഷിക്കുമ്പോൾ കളറായി തന്നെ വേണം. അപ്പോ കളറിന്റെ ആഘോഷമാകുമ്പോഴോ? ഹോളി ആഘോഷിച്ച് പ്രേക്ഷകരുടെ പ്രിയ താരങ്ങൾ. നിറങ്ങളുടെ ഉത്സവമായ ഹോളി ഉത്തരേന്ത്യയിൽ വസന്തകാലത്തെ വരവേൽക്കുന്ന ആഘോഷം കൂടിയാണ്. അമിതാഭ് ബച്ചൻ, അക്ഷയ് കുമാർ, പ്രിയങ്ക ചോപ്ര, കരീന കപൂർ അടക്കം നിരവധി ബോളിവുഡ് താരങ്ങളും ഹോളി ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആലിയ ഭട്ട്, രൺബീർ കപൂർ, മകൾ റാഹ എന്നിവർക്കൊപ്പമായിരുന്നു നടി നാദിയ മൊയ്തുവിന്റെ ഹോളി ആഘോഷം. മുംബൈയിൽ നാദിയ മൊയ്തു താമസിക്കുന്ന അതേ അപ്പാർട്ട്മെന്റിലാണ് രൺബീറും കുടുംബവും താമസിക്കുന്നത്. ബോളിവുഡ് താരദമ്പതികളായ ജാക്കി ഭഗ്നാനിയുടെയും രാകുൽ പ്രീതിന്റെയും വിവാഹശേഷമുള്ള ആദ്യ ഹോളിയായിരുന്നു ഇത്തവണ. ആഘോഷ ചിത്രങ്ങൾ ഇരുവരും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. വിമല രാമനും കുടുംബത്തോടൊപ്പമായിരുന്നു രമ്യ കൃഷ്ണന്റെ ഹോളി ആഘോഷം. ആഘോഷ വീഡിയോ വിമല രാമൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു. പുതിയ സിനിമയായ ബഡേ മിയാൻ ചോട്ടെ മിയാൻ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടായിരുന്നു അക്ഷയ് കുമാറിന്റെയും ടൈഗർ ഷറോഫിന്റെയും ഹോളി ആഘോഷം. രസകരമായ വീഡിയോ ഇരുവരും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.